ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലെ ഐഷ്മുഖം എന്ന പ്രദേശത്തേക്കാണ്. അനന്തനാഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രങ്ങളിലൊന്നാണ് ഐഷ്മുഖം. ഐഷ്മുഖം ഗ്രാമത്തിൽ നിന്ന് 100 മീറ്റർ ഉയരമുള്ള കുന്നിൻ മുകളിലാണ് പ്രമുഖ സൂഫി വര്യന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഷെയ്ഖ് നൂറുദ്ദീന്റെ ശിഷ്യനായിരുന്ന ശൈഖ് സൈനുദ്ദീൻ എന്നവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഗുഹക്കുള്ളിലാണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തനായ ഒരു സൂഫി വര്യനായിരുന്നു സൈനുദ്ദീൻ എന്നവർ. കിഷ്ത്വാർ എന്ന നാട്ടുരാജ്യത്തിലെ ഹിന്ദു രാജകുമാരനായ സിയാസിംഗ് എന്ന പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. AD 15-ാം നൂറ്റാണ്ടിൽ ആണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ഹിന്ദു രാജകുമാരനായിരുന്നു അദ്ദേഹം. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് സൈനുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു. 13 വയസ്സുള്ളപ്പോൾ കിഷ്ത്വാറിലെ രാജാവായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവ് യാസിംഗ് അന്തരിച്ചു. അതേസമയം